No. േരത്ത് ദീപം തെളിയിക്കുന്നത് ഹിന്ദു വിശ്വാസ പ്രകാരം ഒരു ശുഭ ചിഹ്നമായാണ് ഏവരും കാണുന്നത് പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം രാമായണം പാരായണം ചെയ്യും തോറും കൂടുതൽ അറിവ് നൽകുന്ന ഈ ഇതിഹാസത്തിന്റെ ഇന്നത്തെ പാരായണത്തിലേക്ക് ശ്രീരാ നമസ്കാരം കഴിഞ്ഞ എപ്പിസോഡില് ബല അതിബല എന്ന മന്ത്രത്തെക്കുറിച്ചൊക്കെ നമ്മൾ കേട്ടു താടകാവധം അഹല്യാമോക്ഷം അങ്ങനെയൊക്കെയുള്ള കഥകളാണ് ഇനി വരാൻ പോകുന്നത് ചെറു ഞാണുലി അന്നേരം ഒരു ഭക്ഷിപ്പാനാമൊരു ചരമയച്ചുരാഘവനും മല തടക അങ്ങനെ വിശ്വാമിത്ര മഹർഷിയോടൊപ്പം കുഞ്ഞുങ്ങൾ ഇങ്ങനെ വനത്തിലൂടെ യാത്ര ചെയ്യുകയാണ് അങ്ങനെ അവർ നടന്ന് നടന്ന് താടകാവനം എന്നൊരു സ്ഥലത്തെത്തി വളരെ വിജനമായ ഭയങ്കര ഘോരമായ ഒരു വനമാണ് താടക വനം അതെന്തുകൊണ്ടാണ് ആ വനത്തിന് ആ പേര് ലഭിച്ചത് താടക എന്ന് പറയുന്ന ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു രാക്ഷസ സ്ത്രീ ആ വനത്തിൽ ജീവിച്ചിരിക്കുന്നുണ്ട് ആരാണ് ഈ താടക താടക എന്ന് പറയുന്നത് യക്ഷ സുരക്ഷകന്റെ പുത്രൻ സുകേതുവിന്റെ മകളാണ് താടക അപ്പൊ മക്കളില്ലാതിരുന്ന സുകേതു ഇങ്ങനെ തപസ്സ് ചെയ്തു അപ്പം ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ടിട്ട് ചോദിച്ചു നിന്റെ ആവശ്യം എന്താണെന്ന് പറഞ്ഞു എനിക്ക് ആയിരം ആനയോളം ശക്തിയുള്ള പുത്രനെ വേണം എന്ന് പറഞ്ഞത് നാക്ക് തെറ്റി പുത്രിന്നായിപ്പോയി അപ്പൊ ജനിച്ച പുത്രി ആയിരം ആനയോളം ശക്തിയുള്ള ഒരു കുഞ്ഞായിരുന്നു അവള് വളർന്നു വന്നപ്പോൾ ഒരു പുരുഷ ശക്തിയോടുകൂടി ഉള്ള ഒരു സ്ത്രീ ആയിട്ട് വളർന്നു വന്നു താടക താടകയുടെ ഭർത്താവിന്റെ പേര് സുന്ദൻ എന്നാണ് സുന്ദൻ ഒരിക്കൽ അഗസ്ത്യ മുനിയെ ആക്ഷേപിച്ചു അപ്പം അദ്ദേഹം എന്തു ചെയ്തു സുന്ദനെ ശപിച്ചു ഭസ്മമാക്കി അപ്പൊ ഇതറിഞ്ഞ താടക അഗസ്ത്യമുനിയെ വശീകരിച്ചിട്ട് അഗസ്ത്യമുനിയെ കൊല്ലാൻ വേണ്ടി അവിടുത്തെ വന്നു അപ്പൊ അഗസ്ത്യമുനി ശപിച്ചതാണ് നീ ഒരു രാക്ഷസ സ്ത്രീയായി മാറിപ്പോകട്ടെ ഈ താടകയുടെ മക്കളാണ് സ്വബാഹവും മാരീചനും ആ താടക സ്ത്രീ വനത്തിൽ ആര് വന്നാലും അവരെ കൊല്ലുക ഭക്ഷിക്കുക ഇങ്ങനെയൊക്കെയുള്ള സ്വഭാവം ഒക്കെ ആയിട്ട് ജീവിക്കുന്ന സമയത്താണ് ഈ താടക വനത്തിലൂടെയാണ് ഇവർ നടന്നു പോകുന്നത് അപ്പൊ അങ്ങനെ വിശ്വാമിത്രൻ ഈ കഥ പറഞ്ഞ സമയത്ത് ശ്രീരാമൻ എന്തു ചെയ്തു ഒരു ചെറിയ വില്ലെടുത്തിട്ട് ഞാണിൽ വെച്ച് കൊലച്ചു ണല് കേട്ട സമയത്ത് ഒരു വലിയ വൻമല നടന്നു വരുന്നത് പോലെ താടക നാക്കൊക്കെ ഇങ്ങോട്ട് നീട്ടിയിട്ട് വലിയ കോപാകുലയായിട്ട് രാമനെ കൊല്ലുവാൻ വേണ്ടി വളറിക്കൊണ്ട് ഓടി വരും ഓടി വന്ന സമയത്ത് വിശ്വാമിത്രം പറഞ്ഞ അവളുടെ മാറിലേക്ക് അമ്പയക്കാൻ പറയും അപ്പോൾ ശ്രീരാമൻ വിശ്വാമിത്ര മഹർഷിയോട് ചോദിക്കുകയാണ് അവളൊരു സ്ത്രീയല്ലേ സ്ത്രീവധം നിഷിദ്ധമല്ലേ എന്ന് ചോദിക്കുമ്പോൾ വിശ്വാമിത്ര മഹർഷി പറയാണ് ആകൃതി കൊണ്ട് ഒരു സ്ത്രീ സ്ത്രീയായിട്ട് ജനിക്കുന്നില്ല അവളുടെ പ്രവൃത്തികളിൽ സ്ത്രീത്വം ഉണ്ടാകണം മാതൃത്വം ഉണ്ടാകണം ഇത് രണ്ടുമില്ലാത്തൊരു സ്ത്രീയാണ് താടക അതുകൊണ്ട് ധൈര്യപൂർവ്വം അവളുടെ മാറിലേക്ക് അമ്പയക്കാൻ പറയുന്നു അങ്ങനെ ശ്രീരാമൻ അമ്പ അയച്ച് അമ്പുകൊണ്ട് താടക ഒരു വൻമല മറിഞ്ഞു വീഴുന്നത് പോലെ ഭയങ്കരമായ അലർച്ചയോടുകൂടി നിലം പതിച്ചു അപ്പൊ അങ്ങനെ ശാപം കൊണ്ട് ഒരു രാക്ഷസിയായി തീർന്ന സ്ത്രീയാണ് താടക ശ്രീരാമന്റെ അമ്പ് കൊണ്ട് മരിച്ചു വീണ ആ സ്ത്രീയുടെ സ്ഥാനത്ത് നിന്നും സ്വർണ ആഭരണങ്ങളൊക്കെ അണിഞ്ഞിട്ടുള്ള ഒരു സുന്ദരിയായ യക്ഷി പ്രത്യക്ഷപ്പെട്ടു ആ രാമന്റെ അനുവാദത്തോടു കൂടി ആ സ്ത്രീയെ ദേവലോകം പൂകി എന്ന് താടകാവധത്തിൽ നിന്നും നമ്മൾ മനസ്സിലാക്കുന്നു താടകാവധത്തിന് ശേഷം ശ്രീരാമൻ ശമത്ര മഹർഷിയോട് പറഞ്ഞു അങ്ങ് യാഗം തുടങ്ങിക്കോ ഇനി ആരെങ്കിലും വന്നാല് ഞാൻ നോക്കിക്കൊള്ളാം അങ്ങനെ ഇവര് യാഗം തുടങ്ങിയ സമയത്ത് മാരീചനും സുബാഹവും അതായത് താടകയുടെ മക്കളായ ഈ രണ്ട് രാക്ഷസന്മാര് ഇവരുടെ ശബ്ദം കേട്ട് രാമനെ കൊല്ലുവാൻ വേണ്ടി ഓടി വേറെ അടുത്തേക്ക് വന്നു ആ സമയത്ത് ശ്രീരാമൻ അമ്പയച്ച് സുബാഹു ആ അമ്പ് കൊണ്ട അതേ സ്ഥലത്ത് തന്നെ വീണു മരിച്ചു മാരീജനെ വിടാതെ ഈ അമ്പ് പിന്തുടർന്നു നിത്യന്തിരമില്ലാതെ മാരീജൻ എന്ത് ചെയ്തു ഓടി വന്ന് രാമന്റെ പാദത്തിൽ കെട്ടിപ്പിടിച്ച് രാമനോട് അഭയം തരണമെന്ന് അപേക്ഷിക്കും അപ്പം രാമൻ മാരീജന് അഭയം കൊടുക്കും പിന്നീട് മാരീജൻ ഒരു ശ്രീരാമന്റെ ഒരു വലിയ ഭക്തനായിട്ട് മാറുന്നതാണ് കാണുന്നത് അരുൾ നാലാം ദിവസം പിന്നെ മുനി നിന്നുടെ മഹായജ്ഞമിനി മുനിതും മഹായജ്ഞാതെ കാൺമാൻസന്മാരെ ചൊല്ലും ത്രയമ്പ മഹേശ്വരവൽ വിദേ

മുനി പറയാണ് ഇവിടെ ഇരുന്ന് വെറുതെ സമയമൊന്നും കളയണ്ട നമുക്ക് വൈകാതെ ജനകമഹാരാജാവിൻ്റെ കൊട്ടാരത്തിൽ പോകണം അവിടെ യാഗം കാണണം അവിടെ പ്രസിദ്ധമായിട്ടുള്ള ഒരു ത്രയ്യമ്പകമെന്ന ശിവചാപമുണ്ട് അത് കാണണം അങ്ങനെ അവിടെ സൂക്ഷിച്ചിരിക്കുന്ന ആ വില്ലിനെ രാജാക്കന്മാർ ദിവസവും ആരാധിക്കുന്നതാണ് അതുകൊണ്ട് ആ മഹാരാജാവിന്റെ വംശത്തിൽ ജനിച്ച് അങ്ങ് ആ ധനസ് കാണുക തന്നെ വേണം എന്ന് പറഞ്ഞിട്ട് ഇവരെയും കൂട്ടി ഇങ്ങനെ യാത്ര ചെയ്യണം ആ യാത്രാ മധ്യേ ഇവര് ഗൗതമ മുനിയുടെ ആശ്രമത്തിലെത്തി അപ്പൊ ഗൗതമ മുനിയുടെ ഭാര്യയാണ് പാഞ്ചാല രാജാവായ മുൽഗലന്റെ സുന്ദരിയായ മകൾ അഹല്യ കളങ്കമില്ലാത്തവൾ എന്നാണ് അഹല്യ എന്ന പേരിന്റെ അർത്ഥം ഒരു വരം കിട്ടിയിട്ടുണ്ട് എന്തായത് ഒരിക്കലും യൗവനം നശിക്കയില്ല അതുകൊണ്ട് അത്രമാത്രം അതിസുന്ദരിയായിട്ടുള്ള ഒരു സ്ത്രീയാണ് അഹല്യ അപ്പൊ ഈ അഹല്യയുടെ സൗന്ദര്യത്തെ മോഹിച്ചിട്ട് ഇന്ദ്രൻ ഒരു ദിവസം അവളെ കാണുന്നു അവളുടെ ഈ സൗന്ദര്യം കണ്ടു മതിമറന്നു പോകുന്നു ഇന്ദ്രന് അവളോടൊരു മോഹമുണ്ടാവുന്നു പുലർച്ചയുടെ നാലാം യാമത്തിൽ മുനി എപ്പോഴും ഗംഗാനദിയില് കുളിക്കാൻ പോകും ഈ ഇന്ദ്രൻ നാലാം യാമം ആയി എന്ന് അറിയിക്കുവാൻ വേണ്ടി കോഴിയുടെ ശബ്ദത്തിൽ വെളിയിൽ നിന്ന് കൂവി എന്നാണ് നമ്മൾ ഈ കഥകൾ കേട്ടിട്ടുള്ളത് അപ്പൊ ഇന്ദ്രൻ ഇങ്ങനെ കോഴിയുടെ ശബ്ദത്തിൽ കൂവിയപ്പോ മുനി വിചാരിച്ചു നേരം വെളുത്തിട്ടുണ്ടാവും പെട്ടെന്ന് അദ്ദേഹം കുളിക്കുവാൻ വേണ്ടി ഗംഗാ നദിയിലേക്ക് പോയി ആ സമയത്ത് ഇന്ദ്രൻ ഗൗതമ മുനിയുടെ രൂപം ധരിച്ചിട്ട് ആശ്രമത്തിൽ കയറി അഹല്യെ പ്രാപിക്കുവാനായിട്ട് ഒരുങ്ങുന്നു ആ സമയം ഗംഗാതീരത്ത് ചെന്നപ്പോഴാണ് മുനിക്ക് മനസ്സിലായത് നേരം വെളുത്തിട്ടില്ല ഗംഗ ഉണർന്നിട്ടില്ല അയ്യോ എനിക്ക് അബദ്ധം പറ്റിയതാണല്ലോ എന്ന് വിചാരിച്ചിട്ട് അദ്ദേഹം തിരിച്ചു വരുമ്പോൾ അദ്ദേഹം വളരെ ദുഃഖകരമായ ഒരു അവസ്ഥയിൽ അഹല്യെ കാണുവാനിടയായി അങ്ങനെ അഹല്യെ അദ്ദേഹം ശപിക്കുന്നു കാമകിംഗൂപം കൈക്കൊണ്ടു നീ രാമപാദാബ്ജം ധ്യാനിച്ചു വിടവസിക്കണം വർഷാദികളും സഹിച്ച് ആഹാരാദികളേതും കൂടാതെ ദിവാത്രം ഇങ്ങഴുന്നള്ളും രാമദേവനും അനുജനും ശ്രീരാമപാദോധ വർഷമുണ്ടായിടും തീരും നിൻ ദുരിതങ്ങളെല്ലാം എന്നറിഞ്ഞാലും പിന്നെ ഭക്തിയോടെ പൂജിച്ച് വഴിപോലെ നന്നായി പ്രദക്ഷിണം ചെയ്ത് കുമ്പിട്ട് കൂപ്പി നാഥനെ സ്തുതിക്കുമ്പോൾ ശാപമോക്ഷം വന്ന് ഭൂതമാനസയായാൽ എൻ്റെയും ശുശ്രൂഷിക്കാമെന്നുക്കാൻ വാണിയിടിനാഹല് ഗൗതമ മുനി അഹല്യെ ശപിച്ചതിങ്ങനെയാണ് ദുഷ്ടമനസ്കയായ നിന്റെ സാമർഥ്യം ഒക്കെ കൊള്ളാം ഈ പാപം ഒടുങ്ങാൻ നീ കഠിന വ്രതമനുഷ്ഠിച്ചിട്ട് ശിലാരൂപിയായി രാമപാദങ്ങൾ ധ്യാനിച്ച് ആഹാരമില്ലാതെ കാറ്റും മഴയും വെയിലും ഒക്കെ കൊണ്ട് ഇവിടെ സംവത്സരങ്ങൾ നീ കഴിയണം മനോഹരമായ ഈ ആശ്രമത്തിൽ ഹിംസ്രജന്തുക്കൾ ഒന്നും വരില്ല അപ്പോൾ കുറേ മത്സരങ്ങൾ കഴിയുമ്പോൾ ലക്ഷ്മണനും രാമനും ഇവിടെ വരും അപ്പോൾ ശ്രീരാമന്റെ പാദസ്പർശം ഏൽക്കുമ്പോൾ നിന്റെ ദുരിതങ്ങളെല്ലാം അസ്തമിക്കും രാമനെ വലം വെച്ച് നമസ്കരിക്കുമ്പോൾ നിനക്ക് ശാപമോക്ഷം ലഭിക്കും അങ്ങനെ മനസ്സ് ശുദ്ധമായിട്ട് കഴിയുമ്പോൾ നിനക്ക് തിരിച്ചു വന്ന് എന്നെ ശുശ്രൂഷിക്കാം എന്നൊരു ശാപമോക്ഷം കൂടി നൽകിയിട്ട് ഗൗതമ മുനി സാനുക്കളിലേക്ക് യാത്രയായി ൾ കൊണ്ട് ഭഗവാനെ ആരാധിക്കുന്ന ചടങ്ങാണ് ദീപാരാധന ഈ സമയത്ത് ഭക്തർ നാമജപം ചെയ്യുന്നത് ഉത്തമമാണ് നട തുറക്കുമ്പോൾ ക്ഷേത്രാന്തരീക്ഷം കൈമണിയാലും മന്ത്രജപത്താലും മുഖരിതമായിരിക്കും ഭക്തിയുടെയും ആനന്ദത്തിന്റെയും പരമ കോടിയിലെത്തുന്ന ഒരു അനുഭൂതിയാണ് ഇത് നമുക്ക് നൽകുന്നത് ഇനി ഇന്നത്തെ ദീപാരാധന കാഴ്ചകളിലേക്ക് യ കൃഷ്ണഹരിയ കൃഷ്ണ ഹരി കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി അതിപുരാതനമായ ചരിത്ര പ്രാധാന്യമുള്ള ഒരു ക്ഷേത്രമാണ് തിരുമല ത്രിചക്രപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം അയ്യായിരത്തി നാന്നൂറ് വർഷം പഴക്കമുള്ള ഈ ക്ഷേത്രം മഹാഭാരത കഥയുമായി ബന്ധപ്പെട്ട ഒരു ക്ഷേത്രമാണ് മഹാഭാരതത്തിലെ അവരുടെ വനവാസ കാലത്ത് ഒരു ദിവസം ഇവിടെ പഞ്ചപാണ്ഡവർ ഇവിടെ ഒരു ദിവസം തങ്ങിയെന്ന് പാഞ്ചാലി പൂജിച്ചിരുന്ന ശ്രീകൃഷ്ണ വിഗ്രഹം പാഞ്ചാലിയും ഭീമസേനയും ചേർന്ന് ഇവിടെ പ്രതിഷ്ഠിച്ചു എന്നാണ് ഐതിഹ്യം ശ്രീ നമുക്കറിയാം അവർ ഉപയോഗിച്ചിരുന്ന തീർത്ഥജലം നമ്മുടെ ഭഗവാന്റെ കിഴക്ക് ഭാഗത്തായിട്ട് ഇന്നും അത് പവിത്രമായി നമ്മൾ സൂക്ഷിച്ചു പോയിരുന്നു അവർ പാകം ചെയ്തു എന്ന് പറയുന്ന അടുപ്പ് കൂട്ടിയ സ്ഥലം ഇന്ന് നമ്മുടെ കിഴക്ക് ഭാഗത്തായിട്ട് ഇവിടെ നോക്കിയാൽ കാണാൻ സാധിക്കും അവിടെ വലിയൊരു പാറ നമുക്ക് കാണാൻ സാധിക്കും അതിൻ്റെ ഒരു പതാക വെച്ചിട്ടുണ്ട് അത് മണിപ്പാറ എന്നാണ് അതിനെ പറയുന്നത് കാരണം അതിൻ്റെ മുകളിൽ ആ പാറയിൽ കൊട്ടിക്കഴിഞ്ഞാൽ മണിശബ്ദം കേൾക്കും അതുകൊണ്ട് മണിപ്പാറ എന്നാണ് അതിനെ പറയുന്നു എന്റെ വനമാളിയായ കൃഷ്ണ നമുക്കറിയാം ഭാരതത്തിലെ ഭാഷ സ്ത്രീ പ്രതിഷ്ഠിച്ച ക്ഷേത്രം എന്ന് പറയുന്നത് നമ്മുടെ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രം നമ്മുടെ ക്ഷേത്രമാണ് പ്രത്യേകിച്ച് സ്ത്രീജനങ്ങൾ ഇവിടെ വന്ന് അവരുടെ ദുഃഖങ്ങൾ ഭഗവാന്റെ മുന്നിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഉടനടി നടപ്പാവുന്നു എന്ന് ഇവിടുത്തെ ഭക്തജനങ്ങളുടെ പറഞ്ഞ് കേട്ടിട്ടുണ്ട് സാധാരണ രീതിയിൽ കുട്ടികളില്ലാത്തവർ ഇവിടെ വന്നിട്ട് സന്താന ഗോപാല ഇരുപത്തൊന്ന് ദിവസം നേർന്ന് അത് കഴിഞ്ഞിട്ട് അവർക്ക് കുട്ടികളുണ്ടായ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് അത് അവർ തിരിച്ചു വന്നിട്ട് വീണ്ടും വലിയ വലിയ പൂജകൾ അവരും ചെയ്യുന്നുണ്ട് അതുപോലെ കല്യാണമാവാത്ത സ്വയം നടത്താറുണ്ട് നാഥനാമക്രിയ ദിനരാത്ര നടനത്തിൽ ഇവിടുത്തെ ആദ്യമായി ക്ഷേത്ര പുനരുദ്ധാരണം ചെയ്യുന്ന അനിരം തിരുനാൾ മഹാരാജാവാണ് അതേപോലെ നമുക്കറിയാം പത്മനാഭം ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒറ്റക്കൽ മണ്ഡപം നമുക്കറിയാം നമ്മുടെ കൊട്ടാരത്തിലെ രാജാക്കന്മാർ അവരുടെ തലമുറകൾ സത്യപ്രതിജ്ഞ ചെയ്യുന്നത് ആ ഒറ്റക്കൽ മണ്ഡപത്തിൽ വെച്ചാണ് ആ ഒറ്റക്കൽ മണ്ഡപം നമ്മുടെ കിഴക്ക് ഭാഗത്തുള്ള ഈ പാറയിൽ നിന്നാണ് ഇവിടെ നിന്നാണ് ഒറ്റക്കൽ മണ്ഡപത്തിന് വേണ്ടി നമ്മുടെ പത്മനാഭ പത്മനാഭസ്വാമിയിലേക്ക് കൊണ്ടുപോയത് ആനന്ദം ആ ജന്മ എന്നിലുണരുന്ന തെക്കേ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്വർഗവാദ ഏകാദശി ശ്രീരംഗം കഴിഞ്ഞാൽ ഇവിടെ മാത്രമാണ് രാത്രി ഉറക്കം ഉറക്കമിളിച്ച് ഇതാഘോഷിക്കുന്നത് രാത്രി പത്ത് നാന്നൂറോളം പേര് എല്ലാ മേഖലകളിൽ നിന്നും വന്ന് രാത്രി ഉറക്കമെഴിഞ്ഞ് ഈ ഏകാദശി വ്രതം എടുക്കാറുണ്ട് എല്ലാ വർഷവും ഗോവിന്ദൂർ കുഞ്ഞു കൃഷ്ണ എൻ്റെ ഗുരുവായ കൃഷ്ണ ജയ കൃഷ്ണ ജയ കൃഷ്ണാഹ കൂടുതൽ സന്ധ്യാദീപ കാഴ്ചകളുമായി നാളെ വൈകുന്നേരം ആറ് മുപ്പതിന് ഏവർക്കും വന്ദനം